ഫലസ്തീൻ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കണമെന്ന നിലപാടാണ് UNന്റേത് എന്ന് UN secretary general തന്നെ നിലപാട് പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രമേയം അവതരിപ്പിക്കുന്നത് 140 രാജ്യങ്ങളോളം പിന്തുണച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. എന്നാൽ മറ്റുള്ള രാജ്യങ്ങൾ ഏത് തരത്തിലാണ് നിലപാടെടുത്തത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിരിക്കുന്ന രൂപം ഇപ്പോൾ വന്നിട്ടില്ല. ഇത് വീറ്റോ പവറുള്ള അമേരിക്ക ഇത് വീറ്റോ ചെയ്താൽ ഈ പ്രമേയം 140 രാജ്യങ്ങൾ ഒപ്പിട്ട പ്രമേയത്തോണ്ട് വലിയ പ്രയോജനമില്ല എന്നുള്ള കാര്യവും നമുക്കറിയാവുന്നതാണ്. പക്ഷേ UN സഭയെ സംബന്ധിച്ചിടത്തോളം അവരൊരു സൈനിക ട്രൂപ്പ് അല്ലാത്തത് കൊണ്ടും ഒരു രാജ്യമല്ലാത്തത് കൊണ്ടും പ്രമേയം പാസ്സാക്കുകയും അതുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ അഭിപ്രായങ്ങൾ ശേഖരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിലും UN സഭ വിജയിച്ചിട്ടുണ്ട്. യുദ്ധം തുടങ്ങിയ മുതൽ ഇതുവരെ UN സഭയുടെ നിലപാട് കൃത്യമാണ്, വ്യക്തമാണ്. അവർ തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫലസ്തീനിൽ നടക്കുന്ന സ്വതന്ത്ര പോരാട്ടമാണ്, അതിനെ ഭീകര പരിവേഷം നൽകാനോ തീവ്ര പരിവേഷം നൽകാനോ സാധിക്കുകയില്ല. അങ്ങനെ ആര് പരിവേഷം നൽകിയിട്ട് ഒരു കാര്യവുമില്ല. അവിടെ നടക്കുന്നത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായിരിക്കുന്ന യുദ്ധമല്ല. 75 വർഷത്തോളം അവരനുഭവിച്ച തിക്തഫലത്തിന്റെ പ്രതിഫലനമാണ് യഥാർത്ഥത്തിൽ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് ന്യായീകരിച്ചുകൊണ്ടാണ് UN secretary general Antonio Guterres തന്നെ നിലപാട് പറഞ്ഞത്. ഇത് ഭ്രാന്ത് പിടിച്ച ഒരു നിലപാടാണ് എന്ന് ഇസ്രായേൽ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും ലോകരാജ്യങ്ങളൊക്കെ മൗനം പാലിച്ചതാണ്. ആ നിലപാടിനോട് ലോകം മുഴുവനും അനുകൂലമായിരിക്കുന്ന പ്രതികരണമാണ് പിൽക്കാലത്തേക്ക് നടത്തിയത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇപ്പൊ UN സഭയെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീൻ ഒരു രാഷ്ട്രമായിട്ട് നിലനിൽക്കണം എങ്കിൽ മാത്രമേ എന്നുണ്ടാവൂ, അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവൂ. അതോടൊപ്പം തന്നെ ഇസ്രായേലിനും സ്വാതന്ത്ര്യം ഉണ്ടാവും. ഫലസ്തീൻ ഉറങ്ങിയെങ്കിൽ മാത്രമേ ഇസ്രായേലിന് ഉറങ്ങാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളത് ഇസ്രായേലിലെ പൗരന്മാർ തന്നെ ഒരു മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. നിങ്ങൾ കണ്ടതുപോലെയല്ല, കേട്ടതുപോലെയല്ല, അറിഞ്ഞതുപോലെയല്ല, മനസ്സിലാക്കിയതുപോലെയല്ല. സംഭവങ്ങളുടെ ഘടനകളും അവസ്ഥകളൊക്കെ അത് വളരെ വ്യത്യസ്തമാണ്, വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഉള്ളത്. കാര്യം എന്ന് പറയുന്നത് ഫലസ്തീൻ സ്വതന്ത്രമാവുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. ഞങ്ങൾ സുരക്ഷിതരല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നിലവിലുള്ള ഇസ്രായേൽ ഗവൺമെന്റിന് സാധിക്കുകയില്ല എന്നും ബോധ്യമായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേക പരിസ്ഥിതിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പരിസ്ഥിതിയിൽ എന്ത് വേണം? ഫലസ്തീൻ സ്വതന്ത്രമാവണം. അതാണ് UN സഭയുടെ നയനിലപാടുകൾ. അടിമ വംശജരായി ജീവിക്കാൻ വേണ്ടിയിട്ട് 21-ാം നൂറ്റാണ്ടിൽ ആരെയും സമ്മതിക്കുകയില്ല. അവർ സ്വാതന്ത്ര്യത്തിന്റെ വലിയ പുലരിയിലേക്ക് എത്തട്ടെ, അവരുടെ തലമുറയും സ്വതന്ത്രമായി ചിന്തിക്കട്ടെ, അങ്ങനെ ജീവിക്കട്ടെ എന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ലോകത്തിലെ പരമാവധി രാജ്യങ്ങളൊക്കെ പിന്തുണ നൽകുന്നു. എന്നാൽ ഇവിടെയും പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അല്ലെ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന പ്രമേയമായിട്ട് വരികയാണെങ്കിൽ ഈ അവതരിപ്പിച്ച പ്രമേയം കൊണ്ടോ പാസ്സാക്കപ്പെട്ട കാര്യം കൊണ്ടോ വലിയ പ്രയോജനമില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഏതായിരുന്നാലും അപ്പപ്പോഴുള്ള സാഹചര്യത്തിനനുസരിച്ച് കൊണ്ടുള്ള നിലപാട് കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഇസ്രായേൽ UN സഭ പറയുന്നുണ്ട് എന്നുള്ളത് അഭിമാനിക്കാവുന്നതാണ്. UN സഭയുടെ സെക്രട്ടറി തൊട്ട് അതിന്റെ താഴെയുള്ള എല്ലാ വ്യക്തികളും കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഫലസ്തീനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ടാണ് അക്രമം ഉണ്ടായതെങ്കിൽ പോലും ഹമാസിനോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള കാരണം കഴിഞ്ഞ 75 വർഷമായി അവരനുഭവിച്ചു വരുന്ന ദുരന്തത്തിന്റെയും പ്രയാസത്തിന്റെയും കയ്പ് നീര് ലോകം കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഫലസ്തീൻ പറയുന്നതാണ് സത്യം എന്നുള്ളത് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം തെളിയുകയും ചെയ്തിരിക്കുന്നു. ഇത്രയേറെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇസ്രായേൽ പാലസ്തീന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തെളിഞ്ഞത് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷമാണ്. അതുകൊണ്ട് ഒരു സ്വതന്ത്രമായിരിക്കുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് ലോകത്തെ ചിന്തിക്കുന്നിടത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പാലസ്തീൻ സ്വാതന്ത്ര്യമാകണമെന്ന് ഓരോരോ രാഷ്ട്രങ്ങളും തുറന്നു പറയുന്ന ഒരു പരിസ്ഥിതി ഇവിടെ സംജാതമായിരിക്കുകയാണ്. ഇതിലേക്ക് ഈ ഹമാസിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി സാധിച്ചു എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ UN സഭയിലുള്ള പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ടവർ പറയുന്നത് രാജ്യം സ്വതന്ത്രമായിട്ട് നിലനിൽക്കണം. ഇന്ന് ലോകത്ത് 200ഓളം രാജ്യങ്ങളുണ്ടായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്ന ഒരു രാജ്യം മാത്രമേ ഉള്ളൂ, അത് പാലസ്തീനാണ്. അവർ കഴിഞ്ഞ 75 വർഷമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ ശ്മശാനങ്ങൾ സന്ദർശിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകുമെന്നുള്ളതും അത്രക്ക് ആളുകളാണ് അവരുടെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യപ്പെട്ടവർ ഇസ്രായേൽ കൊലപ്പെടുത്തിയ കാരണത്താൽ എന്നൊക്കെ UN സഭയുടെ പ്രതിനിധികൾ തന്നെ വ്യത്യസ്ത ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഖബർസ്ഥാനുകൾ തനിക്ക് കാണാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും കണ്ണീരണയാതെ തങ്ങൾക്കത് കാണാൻ വേണ്ടി സാധിക്കില്ല. കുട്ടികളുടെയും മുതിർന്നവരുടെയും വ്യത്യസ്തമായിരിക്കുന്ന പേരുകളും ഖബറിന്റെ വലിപ്പത്തിനനുസരിച്ച് ഓരോരുടെ രൂപങ്ങളും തങ്ങൾക്ക് ദൃശ്യമാകും. ഇവരെ എല്ലാവരെയും ഇസ്രായേൽ വ്യത്യസ്ത കാലങ്ങളിലൊക്കെ വെടിവെച്ച് കൊന്നതാണ്, അല്ലെങ്കിൽ ബോംബ് സ്ഫോടനത്തിൽ അവരെ കൊലപ്പെടുത്തിയതാണ്, അതല്ലെങ്കിൽ അവരുടെ രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതാണ്, അല്ലെങ്കിൽ കാണാതായവരെ പിൽക്കാലത്ത് മരണപ്പെട്ടതായിട്ട് കണ്ടെത്തിയതാണ്. അങ്ങനെ അവർക്ക് പറയാനുള്ള കഥകളും അവർക്ക് പറയാനുള്ള പീഡനങ്ങളും ചെറുതല്ല, ഭയങ്കരമാണ്. ആ വിഷയം മുഴുവൻ ഉണ്ടാക്കുന്നത് പാലസ്തീനാണ്. അതുകൊണ്ട് ഞങ്ങളുടെ നിലപാട് അത് ആ നിലപാട് മുഴുവൻ ഉണ്ടാക്കുന്ന ഇസ്രായേലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഫലസ്തീനെ സ്വതന്ത്രമാകണം. സ്വതന്ത്ര കാഴ്ചപ്പാടോടുകൂടിയും സ്വതന്ത്ര നിലപാടോടുകൂടിയും ഒരു രാഷ്ട്രം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് UN സഭയുടെ ലക്ഷ്യം എന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നു.